ഹലോ, ആ കനക, ഞാനാണേ. പിന്നെ ഞാൻ വിളിച്ചതെന്താ വെച്ചാൽ എൻ്റെ അടുക്ക് ഒരു 1000 ഉറുപ്പ്യ എടുക്കാനുണ്ടാവും. ഒരു 2-3 ദിവസം കൊണ്ട് തരാം. ഉണ്ടാവില്ല അല്ലേ? ആ സാരമില്ല, കുഴപ്പമില്ല. ഞാനേ ഇനി വെച്ചോ വെച്ചോ, ഞാൻ നമ്മളെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ മണി വരുന്നു. ആ എന്തല്ല?
എന്തല്ല ചേട്ടാ?
അടിപൊളി ഷർട്ട് ഇട്ടിട്ട് ഇതെങ്ങോട്ടേക്കാ?
നമ്മുടെ ഫാൻസ് അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ഏത്, നമ്മളെ മമ്മൂട്ടി ഫാൻസ്
വടകര ടൗൺ ഹാളിൽ. അതിന് പോകാൻ നോക്കുന്നത്.
പിന്നെ ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്നെയും കൂടി മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനിൽ ഒന്ന് ചേർക്കുക. മമ്മൂട്ടി ഗംഭീര നടനല്ലേ?
മമ്മൂട്ടി നല്ല നടൻ തന്നെ. കാരണം ഇന്ത്യയിൽ ഒരു മൂന്നാല് നല്ല നടന്മാർ എടുത്തു നോക്കിയാൽ അതിലൊന്ന് മമ്മൂട്ടി.
എന്ത് ഇന്ത്യന്ന്, ലോകത്ത് തന്നെ ഏറ്റവും നല്ല നടനല്ലേ മമ്മൂട്ടി. പിന്നെ ഞാൻ മമ്മൂട്ടിന്റെ ഡയലോഗിൽ എടുക്കും, ഇംഗ്ലീഷ് ഡയലോഗിൽ എടുക്കും.
അത് ഞാൻ ഒന്ന് എടുത്തേ.
Shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case, that of a manipulator. എങ്ങനെയുണ്ട്?
ഗംഭീരായി കേട്ടാ. ഞാൻ അറിയുന്നില്ല നിങ്ങൾ ഇത്ര വലിയ ഫാൻസ് ആണെന്ന് കേട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പരിഗണിക്കാം. ഞാൻ നോക്കിയിട്ട്. ആ, ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങളുടെ ഒരു 1000 റുപ്യ ഉണ്ടാവും. ഞാനൊരു 3 ദിവസം കൊണ്ടങ്ങ് തരാം.
ഒന്നും വിചാരിക്കരുത്, ഇപ്പം കുറച്ച് ടൈറ്റില്ല. പൈസന്റെ കാര്യത്തിലൊന്നും ചോദിക്കരുത്. നമുക്ക് പിന്നെ ഒരു അവസരത്തിലാക്കാം. ഓക്കെ.
അല്ല, ഒന്ന് നോക്ക്.
എന്താ?
മമ്മൂട്ടി അത്ര വലിയ നടനൊന്നുമല്ല കേട്ടോ.
എന്തൊരു
അത്.